മലപ്പുറത്ത് പത്താം ക്ലാസ് പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവം ദൗർഭാഗ്യകരമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പ്രാഥമിക വിവരം അനുസരിച്ച് കുട്ടിക്ക് സീറ്റ് ലഭിക്കാതിരിക്കുന്ന പ്രശ്നമില്ലെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഒന്നാം ഘട്ട അലോട്ട്മെന്റ് മാത്രമാണ് നിലവിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് ബുധനാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. മൂന്നാം ഘട്ട അലോട്ട്മെന്റിൽ എല്ലാവർക്കും തന്നെ സീറ്റുകൾ ലഭ്യമാകും. ഇതിനു പുറമെ സപ്ലിമെന്ററി അലോട്ട്മെന്റുകളും ഉണ്ട്. ഇതിനൊന്നും കാത്തുനിൽക്കാതെ കുട്ടി വിട പറഞ്ഞത് ഏറെ വേദനാജനകമാണെന്നും രക്ഷിതാക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മന്ത്രി പറഞ്ഞു. പ്ലസ് വൺ പ്രവേശനം സംബന്ധിച്ച അനാവശ്യ ചർച്ചകളുണ്ടാക്കി രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും മാനസിക സമ്മർദ്ദം ഉണ്ടാക്കരുതെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാത്തതിലെ വിഷമത്തിലാണ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ശ്രദ്ധിക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക, അതിജീവിക്കാൻ ശ്രമിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഒന്ന് പൂജ്യം അഞ്ച് ആറ്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ്.
way to nikah dot com, the exclusive Muslim matrimonial site.